തദ്ദേശീയ പ്രതിരോധ വ്യവസായത്തിന് വലിയ ഉത്തേജനം പകരുന്ന തരത്തിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾക്കായുള്ള കരാറിൽ ഒപ്പുവെക്കുന്നതിലേക്ക് ഇന്ത്യയും ഇന്തോനേഷ്യയും അടുക്കുന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രതിരോധ രംഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇന്ത്യ. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം ആഴത്തിലാക്കാൻ ഏറ്റവുമധികം ശ്രമിക്കുന്ന വ്യക്തിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മാത്രമല്ല, ആഗോള ശക്തിയിൽ ഒന്നാം സ്ഥാനത്തെത്താനുള്ള ഇന്ത്യയുടെ സമയം അടുക്കുകയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിൽ ഇന്തോനേഷ്യയുമായുള്ള ബന്ധത്തിലേക്ക് അടുക്കുന്നതും ഇതിന് മറ്റൊരു ഉദാഹരണമാണ്. ചർച്ചകളിലെ മിക്കവാറും എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായതായും കരാർ ഒപ്പിടുന്നതിലേക്ക് മുന്നോട്ടു പോകാൻ റഷ്യൻ പക്ഷത്തിന്റെ അനുമതി മാത്രമേ ആവശ്യമുള്ളൂ എന്നും പ്രതിരോധ വൃത്തങ്ങൾ ANIയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയും ഇന്തോനേഷ്യയും വളരെ കാലമായി ഈ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വർഷം ജനുവരിയിൽ ഇന്തോനേഷ്യയിലെ ഉന്നത രാഷ്ട്രീയ സൈനിക നേതൃത്വം ന്യൂഡൽഹിയിൽ നടത്തിയ ഉന്നതതല സന്ദർശന വേളയിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്തു. ഇന്ത്യക്ക് ഫിലിപ്പീൻസിന് മിസൈലുകൾ വിൽക്കാൻ കഴിഞ്ഞു. കൂടാതെ ഈ വർഷം മെയ് മാസത്തിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലും യുദ്ധത്തിൽ സ്വയം തെളിയിച്ചിട്ടുള്ള ഈ അതുല്യ ആയുധ സംവിധാനത്തിന്റെ വിപണി വിപുലീകരിക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. Chief of Defence Staff General Anil Chauhan ഉൾപ്പെടെയുള്ള മുതിർന്ന ഇന്ത്യൻ സൈനിക നേതാക്കൾ അടുത്തിടെ ഇന്തോനേഷ്യ സന്ദർശിച്ചു. CDSന്റെ ഇന്തോനേഷ്യയിലേക്കുള്ള സന്ദർശനം ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന പ്രതിരോധ ബന്ധത്തെ എടുത്തു കാണിച്ചു. ജനുവരിയിൽ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യയും ഇന്തോനേഷ്യൻ സൈന്യവും തമ്മിലുള്ള അടുത്ത സഹകരണത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ ഫിലിപ്പീൻസുമായി ഏകദേശം 3500 കോടി രൂപയുടെ കരാർ ഒപ്പുവെച്ചു. കൂടാതെ മിസൈലുകളും ആവശ്യമായ സംവിധാനങ്ങളും വിതരണം ചെയ്തു. മേഖലയിലെ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഫിലിപ്പീൻസ് സ്വയം ആയുധമാക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പായി ഇതിനെ കണ്ടതിനാൽ അന്താരാഷ്ട്ര വൃത്തങ്ങൾ ഈ കരാറിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. അതേസമയം വളരെ കാലമായി ഇന്ത്യ ഇന്തോനേഷ്യ ബന്ധങ്ങളിൽ വിശാലമായ ഇടപെടൽ ആരംഭിക്കുന്നതിന് ഉന്നതതല നേതൃത്വങ്ങൾ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല. ജനുവരിയിലെ സന്ദർശനം സമുദ്ര പ്രതിരോധ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുന്നതിന് ആവശ്യമായ മുകളിൽ നിന്നും താഴേക്ക് നീക്കമായി വർദ്ധിക്കും. കൂടാതെ ഇന്ത്യയുടെ മറ്റ് നയങ്ങളായ ഉച്ചഭക്ഷണ പരിപാടി, പൊതുഭക്ഷ്യവിതരണ സംവിധാനം എന്നിവയിൽ പ്രബോവോയുടെ താൽപര്യം ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്ന് പഠിക്കാനുള്ള ജക്കാർത്തയുടെ സന്നദ്ധത കാണിക്കുന്നുണ്ടായിരുന്നു. പ്രതിരോധ ഉൽപാദനത്തിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ. ഇന്തോനേഷ്യ ഇന്ത്യയുടെ ദീർഘകാല സമുദ്ര പങ്കാളിത്തം കൂടുതൽ സംയോജിത പ്രതിരോധ വ്യാവസായിക ആവാസ വ്യവസ്ഥയ്ക്കുള്ള ഒരു ലോഞ്ച് പാഡായി വർദ്ധിക്കാൻ കഴിയുമോ എന്നതാണ് യഥാർത്ഥ പരീക്ഷണം. മുൻകാലങ്ങളിൽ ആയുധ ഉപരോധങ്ങൾ നേരിട്ട ഇന്തോനേഷ്യ പങ്കാളികളെ വൈവിധ്യവൽക്കരിക്കുന്നതിൽ മൂല്യം കാണുന്നുണ്ട്. എന്നിരുന്നാലും അതിന്റെ വൈവിധ്യമാർന്ന ആസ്തികൾ സിസ്റ്റം പരസ്പര പ്രവർത്തനക്ഷമതയുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയുടെ പ്രതിരോധ വ്യവസായം വളരെ കാലമായി ബജറ്റ് പരിമിതകളും സ്വകാര്യ മേഖലയ്ക്ക് പരിമിതമായ ഇടവും മൂലം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആധുനികവൽക്കരണത്തിനായുള്ള അതിന്റെ അഭിലാഷങ്ങൾ ഇപ്പോൾ പരസ്പര പ്രതിരോധ വ്യവസായ ഘടനകളുള്ള രാജ്യങ്ങളുമായി വ്യാവസായിക സഹകരണത്തിന് ഒരു പ്രേരണയായി വർദ്ധിക്കും. News desk Karma News.